അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ അഫഇൻ മിത്ത ഫഹുമുൽ ഖാലിദൂൻ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗതി വലനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. വഇദാ റആക അല്ലദീന കഫറൂ ഇൻ യത്തഖിദൂനക ഇല്ലാ ഹുസ്വൻ അഹാദ അല്ലദീ യദ്കുറു ആലിഹതകും അഹാദ അല്ലദീ യദ്കുറു ആലിഹതകും വഹും ബിദിക്രിർ റഹ്മാനി ഹും കാഫിറൂൻ. ഖുലിഖൽ ഇൻസാനു മിൻ അജലിൻ സൗരീകും ആയാതി സൗരീകും ആയാതി ഫലാ തസ്തഅജിലൂൻ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ മുപ്പത്തി നാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ് നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ അഫഇൻ മിത്ത ഫഹുമുൽ ഖാലിദൂൻ. വമാ ജഅൽനാ, നാം ഉണ്ടാക്കിയിട്ടില്ല അല്ലെങ്കിൽ നാം ആക്കിയിട്ടില്ല, ലിബശരിൻ ഒരു മനുഷ്യനും, മിൻ ഖബലിക താങ്കൾക്ക് മുമ്പ്, അൽ ഖുൽദ ശാശ്വതവാസം, അമരത്വം. താങ്കൾക്ക് മുമ്പ് ഒരാൾക്കും തന്നെ നാം ഇവിടെ അമരത്വം, മരിക്കാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ടേയില്ല, ശാശ്വതവാസം ഉണ്ടാക്കിയിട്ടേയില്ല. അഫയിമ്മിത്ത, ഇനി താങ്കളും മരിച്ചു പോയാൽ ഫഹുമുൽ ഖാലിദൂൻ, അവർ ശാശ്വതമായി ഇവിടെ വസിക്കുമോ? താങ്കളും മരിച്ചു പോയാൽ പിന്നീട് അവർ സത്യനിഷേധികൾ ഇവിടെ ശാശ്വതമായി താമസിക്കുമോ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും തന്നെ മരണം രുചിക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യനും എല്ലാ നഫ്സും എല്ലാ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. വനബുലൂക്കും ബിശ്ശരി വൽ ഖൈരി ഫിത്ന, നാം നിങ്ങളെ പരീക്ഷിക്കും നന്മ കൊണ്ടും തിന്മ കൊണ്ടും, നന്മ കൊണ്ടും തിന്മ കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വൈലൈനാ തുർജഊൻ, നിങ്ങളെല്ലാവരും നമ്മിലേക്ക് മടക്കപ്പെടുകയും ചെയ്യും. നിങ്ങളെല്ലാം നമ്മിലേക്ക് തന്നെ മടക്കപ്പെടുകയും ചെയ്യും. വൈദാ റആക്കല്ലദീന കഫറു, സത്യനിഷേധികൾ താങ്കളെ കണ്ടുമുട്ടിയാൽ, സത്യനിഷേധികൾ താങ്കളെ കണ്ടുമുട്ടിയാൽ, ഈ യത്തഖിദൂനക ഇല്ലാ ഹുസുവ, അവർ താങ്കളെ പരിഹാസത്തിന് പാത്രമാക്കുകയാണ് ചെയ്യുക, പരിഹ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുക. അവർ പറയും, അഹാദല്ലദീ യദ്കുറു ആലിഹതക്കും, നിങ്ങളുടെ ഇലാഹുകളെ സംബന്ധിച്ച് സംസാരിക്കുന്നത് ഇയാളാണോ? ഇയാളാണോ നിങ്ങളുടെ ഇലാഹുകളെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്? വഹും, അവരാവട്ടെ, ബിദിക്രി റഹ്മാനി, പരമകാരുണികനെ ഓർക്കുന്നതിൽ നിന്ന്, ഹും കാഫിറൂൻ, അവർ നിഷേധിക്കുകയാണ്. അവർ അള്ളാഹുവിനെ, പരമകാരുണ്യനെ ഓർക്കുന്നതിൽ നിന്ന് അവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ അവർ പരി പരമകാരുണികനെ ഓർക്കുന്നില്ല എന്നർത്ഥം. ഖുലിഖൽ ഇൻസാനു മിൻ അജലിൻ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചത് ധൃതി കൂട്ടുന്ന അവസ്ഥയിലാണ്. ധൃതിപ്പെടുന്ന, ധൃതി കൂട്ടുന്ന അവസ്ഥയിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. സൗരീക്കും ആയാത്തി, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാം നിങ്ങൾക്ക് കാണിച്ചു തരും. സൗരീക്കും, നാം നിങ്ങളെ കാണിച്ചു തരും. ആയാത്തി, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ. ഫലാ തസ്താജിലൂൻ, അതിനാൽ നിങ്ങൾ ധൃതി കൂട്ടരുത്. ഫലാ തസ്താജിലൂൻ, നിങ്ങൾ ധൃതി കൂട്ടരുത്. എന്നോട് നിങ്ങൾക്ക് ധൃതി കൂട്ടാൻ പാടില്ല. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആറ് കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി. ആകാശവും ഭൂമിയും ഒരു സമയത്ത് ഒന്നായിരുന്നു എന്നും പിന്നീട് അവയെ രണ്ടാക്കിയതാണ് അഥവാ വേർപ്പെടുത്തിയതാണ് എന്നതും, ഭൂമി അവരെയും കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി അവരെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി പർവ്വതങ്ങളെ ക്രമീകരിച്ചത്, വെള്ളത്തിൽ നിന്ന് എല്ലാ എല്ലാവരെയും സൃഷ്ടിച്ചത്, അവർക്ക് പർവ്വതങ്ങളിലൂടെ വഴി കണ്ടെത്താനായത്, ആകാശത്തെ ഒരു സംരക്ഷിതമായ മേൽപ്പുരയാക്കിയത്, രാത്രി പകല് സൂര്യൻ ചന്ദ്രൻ ഇവയെല്ലാം തന്നെയും അള്ളാഹു സൃഷ്ടിച്ചുവെന്നും അവക്കോരോന്നിനും അള്ളാഹു ഭ്രമണപഥം തീർത്തു കൊടുത്തുവെന്നുമൊക്കെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തന്നു. ഇവിടെ സത്യനിഷേധികൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ എതിരിൽ തിരിഞ്ഞിരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് റസൂല് റസൂലാണെങ്കിൽ എല്ലാ കാലവും ഇവിടെ നിൽക്കേണ്ടതില്ലേ, മരിച്ചു പോകാൻ പറ്റുമോ, നമ്മളെപ്പോലെയാണോ റസൂല്, നമ്മളെപ്പോലെ തന്നെ മരിച്ചു പോകുന്ന ആൾക്കാർ റസൂലാകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല നിലക്കും സത്യനിഷേധികൾ പലതരത്തിലുള്ള സംസാരങ്ങൾ നടത്തിയിരുന്നു. അവർ റസൂലിനേക്കാൾ കൂടുതൽ കാലം ഇവിടെ നിൽക്കുമെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ അള്ളാഹുവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഒമാ ജഅൽനാ ലി ബശരിൻ മിൻ ഖബലിക്കൽ ഖുൽദ്, താങ്കൾക്ക് മുമ്പുള്ള ഒരാൾക്കും നാം ഇവിടെ അമരത്വം, ശാശ്വതവാസം ഇവിടെ തന്നിട്ടില്ല. ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാം വന്നു, അദ്ദേഹം മരിച്ചുപോയി. നൂഹ് അലൈഹി ഇസ്ലാം വന്നു, മരിച്ചുപോയി. ഹൂദ് അലൈഹി ഇസ്ലാം വന്നു, സാലി അലൈഹി ഇസ്ലാം വന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രവാചകന്മാരും അവരുടെ ഒരുപാട് അനുയായികളും ഇവിടെ വന്നു, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. പലരും നേർക്ക് നേരെ മരണപ്പെട്ടതാണെങ്കിൽ ചില ചില കൂട്ടരെ അവരുടെ ദുർമാർഗം കാരണത്താൽ അള്ളാഹു ശിക്ഷിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അവരൊക്കെ തന്നെ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, എല്ലാവരും മരിച്ചു പോയിട്ടുണ്ട്. ഖുൽദ്, ശാശ്വതവാസം എന്ന് പറയുന്നത് ഈ ലോകത്ത് നടക്കൂല എന്നത് അള്ളാഹു ബോധ്യപ്പെടുത്തുന്നു. എന്നിട്ട് പറയാം, അഫൈമിത്ത ഫഹുമൽ ഖാലിദൂൻ, ഇനി താങ്കളും മരിച്ചു പോയിട്ട് ഇവരിവിടെ നിൽക്കുമോ? ഇവർക്ക് ശാശ്വതവാസം ഉണ്ടാവുമോ? അതും ഉണ്ടാവില്ല. ഒന്നുകൂടി അള്ളാഹു തീർത്ത് പറയാണ്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും, എല്ലാ മനുഷ്യനും എല്ലാ നഫ്സും മരണത്തിൻ്റെ രുചി അറിയുക തന്നെ ചെയ്യും. മരണം എങ്ങനെയാണെന്നുള്ളത് എല്ലാ ആൾക്കാർക്കും അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കും. വനബുലൂക്കും ബിശ്ശരി വൽ ഖൈരി ഫിത്ന, നന്മ കൊണ്ടും തിന്മ കൊണ്ടും നാം അവരെ പരീക്ഷിക്കുകയും ചെയ്യും. വൈലീന തുർജഊൻ, നിങ്ങളുടെ എല്ലാവരുടെയും മടക്കം നമ്മിലേക്കാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ കൊണ്ടും തിന്മ കൊണ്ടും ഇവിടെ പരീക്ഷിക്കും. പല തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഇവിടെ മനുഷ്യനുണ്ടായിക്കൊണ്ടേയിരിക്കും. വിധിവിലക്കുകൾ മാത്രമല്ല, വിധിവിലക്കുകൾ കൊണ്ട് മാത്രമല്ല അള്ളാഹു പരീക്ഷിക്കുക, തിന്മ കൊണ്ടും നന്മ കൊണ്ടും പരീക്ഷിക്കും. ആരോഗ്യം, രസം, സന്തോഷം, ഉദ്ദേശലബ്ധി, ഇങ്ങനെയുള്ള കുറേ സന്തോഷങ്ങൾ അള്ളാഹു നൽകും, അതുകൊണ്ട് പരീക്ഷിക്കും. അതേപോലെ തന്നെ ഷർ എന്ന രൂപത്തിൽ ദാരിദ്ര്യം, വേദനകൾ, വിപത്തുകൾ, നഷ്ടങ്ങൾ, ഇങ്ങനെ കുറേ സംഗതികൾ കൊണ്ട് അങ്ങനെയും പരീക്ഷിക്കും. അവിടെയൊക്കെ പടച്ചവൻ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ ആർക്ക് പറ്റും എന്നതാണ് ഈ പരീക്ഷണത്തിന്റെ ഉദ്ദേശം പറയുന്നത്. വൈദാറ ആക്കല്ലദീന കഫറു, സത്യനിഷേധികൾ താങ്കളെ കണ്ടാൽ അവരെ യത്തഖദൂനക ഇല്ലാ ഹുസുവ, താങ്കളെ പരീ താങ്കളെ പരിഹസിക്കാൻ വേണ്ടി മാത്രമാണ് അവർ നോക്കുക, അവരെ ശ്രദ്ധിക്കുക. പരീക്ഷണ ഹേതുവായി മാത്രമാണ് താങ്കളെ അവർ സമീപിക്കുക. ഇത് അവർ സ്വന്തം തന്നെ അവരെ സ്വന്തം ആൾക്കാരോട് പറയും, ആ ഹാദല്ലദി യദ്കുറു ആലിഹത്തക്കും, നിങ്ങളുടെ ഇലാഹുകളെ പറ്റി സംസാരിക്കുന്നത് ഇവനാണോ? റസൂലിനെ ഒരു കൊച്ചാക്കിയിട്ട് ഒരു സംസാരിക്കാൻ മാത്രം ഇല്ലാത്ത ഒരാളായിട്ട് ഇയാളാണോ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് റസൂലിനെ പരിഹസിക്കുന്ന ഒരു രീതി രീതി അവരുണ്ടാക്കും. വഹും ബിദിക്രി റഹ്മാനിഹും കാഫിറൂൻ. എന്നാൽ വാസ്തവം എന്താണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത്, അള്ളാഹിനെ ഓർക്കുക എന്ന് പറയുന്നത്, ആ കാര്യത്തിൽ നിന്ന് അവർ നിഷേധികളാണ്. അങ്ങനത്തെ ഒരു ഓർമ്മ ആവശ്യമില്ലെന്നും അവർ ഓർക്കാൻ സന്നദ്ധമല്ല എന്നും വളരെ കൃത്യമായി തന്നെ അവരവരുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും തെളിയിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്നർത്ഥം.
ഖുലിഖൽ ഇൻസാനു മിൻ അജലിൻ, മനുഷ്യനെ അള്ളാഹു ധൃതിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ധൃതി കൂട്ടുന്ന അവസ്ഥയിലാണ്. ഓരോ മനുഷ്യൻ്റെ സമയം എടുത്ത് നോക്കിയെന്ന് വെച്ചാലും അവർക്ക് വേഗം വേഗം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം എന്ന നിലക്കാണ് ഉണ്ടാവുക. ഒന്നിനും കാത്തു നിൽക്കാനും മനുഷ്യൻ്റെ സമയം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ട് കാണിച്ചുകൊണ്ടാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തേണ്ട ഒരു ഒരു സംഗതിയാണ്. മനുഷ്യന് സാധാരണഗതിയിൽ എന്ത് കാര്യവും പെട്ടെന്ന് പുലർന്ന് കാണണം എന്ന ആഗ്രഹമാണ്. പണിപ്പെട്ട് സമ്പാദിക്കാൻ കൂടി ആളുകൾക്ക് താല്പര്യമുണ്ടാവില്ല. പെട്ടെന്ന് പൈസക്കാരനാവാൻ എങ്ങനെ കഴിയും? അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ പെട്ടെന്ന് ഫലം കാണണമെന്ന ഉദ്ദേശമായിരിക്കും ഉണ്ടാവുക. എന്നാൽ സൗരീക്കും ആയാത്തി, എൻ്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരും. കുറേശ്ശെ കുറേശ്ശായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഈ ലോകത്ത് നിന്ന് മനുഷ്യനെ മുഴുവൻ കാണിച്ചു തരും. പക്ഷേ ഫലാ തസ്തഅജിലൂൻ, നിങ്ങൾ ധൃതി കാണിക്കരുത്. പെട്ടെന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞ രൂപത്തിൽ അള്ളാഹു ചെയ്തു തരില്ല. സാവകാശത്തിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ബോധ്യപ്പെടുത്തിയിട്ടേ ഇവിടെ നമ്മൾ മടങ്ങാൻ സമ്മതിക്കുള്ളൂ. അള്ളാഹു എല്ലാം നമ്മൾക്ക് കാണിച്ചു തരും, മനസ്സിലാക്കി തരും. ബോധ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാം അള്ളാഹു കാണുന്നുണ്ട് എന്ന രൂപത്തിൽ. ഫൈലം തക്കും തറാഹു ഫൈനഹു യറാക്ക, നിനക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു എന്ന ഓർമ്മയിൽ എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വാഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.